നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ഗെത്സമന തോട്ടത്തിലെ പ്രാർത്ഥന. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയാറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ ഗെത്സമന എന്നു പേരുള്ള തോട്ടത്തിൽ വന്നാറായി. അവൻ ശിഷ്യന്മാരോട്, ഞാൻ പ്രാർത്ഥിച്ച് തീരുവോളം ഇവിടെ ഇരിപ്പീനെന്ന് പറഞ്ഞു. പിന്നെ അവൻ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് ഭ്രമിപ്പാനും വ്യാകുലപ്പെടുവാനും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ പാർത്ത് ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു. പിന്നെ അല്പം മുന്നോട്ട് ചെന്ന് നിലത്ത് വീണു, കഴിയുമെങ്കിൽ ആ നാഴിക നീങ്ങിപ്പോകണം എന്ന് പ്രാർത്ഥിച്ചു. അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കേണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല, നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. മനുഷ്യവർഗം പാപികളായത് ഒരു തോട്ടത്തിൽ വെച്ചാണ്, ഏദൻ തോട്ടത്തിൽ. ഇവിടെ ഇതാ മറ്റൊരു തോട്ടം. അവിടെ മനുഷ്യന്റെ പാപത്തെ യേശു തൻ്റെ തലയിൽ ഏറ്റെടുക്കുകയാണ്. പാപമില്ലാത്ത യേശു തൻ മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുക്കുകയാണ്. ഒന്നാമത്തെ ആദാം അനുസരണക്കേടിനാൽ പാപിയായി. ഒടുക്കത്തെ ആദാമായ യേശു അനുസരണത്താൽ മനുഷ്യന് രക്ഷകനായി. കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരോട് നമുക്ക് പ്രാർത്ഥിക്കാൻ പോകാം എന്ന് പറഞ്ഞു. അവരിൽ എട്ട് പേരെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് മൂന്ന് പേരെ കൂട്ടിക്കൊണ്ട് അല്പം മുന്നോട്ട് ചെന്നു. ആ ഗെത്സമന തോട്ടത്തിൽ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നു. യേശു പ്രാണവേദനയിലായി പ്രാർത്ഥിക്കുകയാണ്. ചില ആളുകൾ പറയുന്നത് യേശു പിതാവിനോട് പ്രാർത്ഥിച്ചത്, എനിക്ക് മരിക്കാൻ മനസ്സില്ല, എനിക്ക് ശിക്ഷയേൽക്കാൻ അടിയേൽക്കാൻ മനസ്സില്ല, ആളുകളുടെ തുപ്പലേൽക്കുവാൻ, അതുപോലെ ചാട്ടവാറുകൊണ്ടുള്ള അടിയേൽക്കുവാൻ, മുഖത്തുനിന്ന് രോമങ്ങൾ പറിച്ചെടുക്കപ്പെടുന്നത് അനുഭവിക്കുവാൻ, തലയിൽ മുൾമുടി ചൂടുന്നത് അനുഭവിക്കുവാൻ, പിന്നെ നഗ്നനാക്കപ്പെടുവാൻ, കുരിശ് ചുമന്നുകൊണ്ട് മല കയറുവാൻ, അവസാനം കയ്യിലും കാലിലും ആണിയടിക്കപ്പെട്ട് കുരിശിൽ തൂങ്ങുവാൻ, അവിടെ ദാഹം അനുഭവിക്കുവാൻ, വെള്ളത്തിന് പകരം കയ്പുനീര് കുടിക്കുവാൻ, ഇതിനൊന്നും എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുവെന്നാണ് ചിലരുടെ ധാരണ.
എന്നാൽ പുത്രൻ തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ പിതാവിനോട് പറഞ്ഞതായിട്ട് ബൈബിളിലുള്ളത്, ഇതാ ഞാൻ വരുന്നു, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്നാണ്. മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ തീർച്ചയായിട്ടും യേശു ശിക്ഷയേറ്റേ തീരൂ. എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെ വിടുവിച്ചുവെന്നാണ്. അപ്പൊ കർത്താവായ യേശുക്രിസ്തു തൻ്റെ മക്കളായ മനുഷ്യവർഗം അവര് നരകത്തിൻ്റെ അവകാശികൾ ആയി തീർന്നപ്പോൾ അവരെ സ്വർഗ അവകാശികളാക്കാൻ കർത്താവ് അവർക്ക് വേണ്ടി നരകം അനുഭവിക്കാൻ തയ്യാറാകുകയായിരുന്നു. അതിനാണ് ഭൂമിയിലേക്ക് മനുഷ്യനായി താൻ പിറന്നത്. ചില ആൾ വിചാരിക്കുന്നത് ദൈവത്തിന് ദുഃഖിതരോട് ക്ഷമിക്കാനായി സാധിക്കുകയില്ലേ? ചിലർ പറയുന്നത് പോലീസിനോട് ഞാൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലീസ് കൈവിലങ്ങ് വെക്കും. കോടതിയോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ കോടതി ലോക്കപ്പിലാക്കും, അല്ലെങ്കിൽ ജയിലിലാക്കും. എന്നാൽ ദൈവത്തോട് ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കും എന്ന് പറയുന്ന ആളുകളുണ്ട്. മുടിയനായ പുത്രനോട് ക്ഷമിച്ചില്ലേ? സക്കായിയോട് ക്ഷമിച്ചില്ലേ? ഇതൊക്കെയാണ് ആളുകൾ. വേശ്യാസ്ത്രീയോട് ക്ഷമിച്ചില്ലേ? ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരോട് ക്ഷമിക്കുവാൻ ഒരു രക്ഷാമാർഗം ഒരുക്കാൻ പോകുന്നു എന്നാണ് ഈ സംഭവങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ ഈ ഉപമയുടെയൊക്കെ ചുരുക്കം. മുടിയനായ പുത്രനോട് ക്ഷമിക്കാൻ ഒരു പിതാവിന് സാധിക്കുകയില്ല. അനുസരണം കെട്ടവനാണ് മകനെങ്കിൽ മൂപ്പന്മാരെ അറിയിച്ചവനെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് ആവർത്തന പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ എഴുതിയിട്ടുള്ളത്. അതിന് വിപരീതമായിട്ട് യേശുവിന് ഉപമ പറയാനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനോ സാധിക്കുകയില്ല. പഴയ നിയമം അനുസരിച്ച് ഒരു അനുസരണം കേട്ട ഷടനും മത്സരിയുമായ തിന്നിയും കുടിയനുമായ മുതൽ നശിപ്പിക്കുന്ന ഒരാളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ആ പിതാവ് ധൈര്യം കാണിക്കണം. അതാണ് പഴയ നിയമത്തിൽ എഴുതിയിട്ടുള്ളത്. അത് ദൈവം പറഞ്ഞ കാര്യമാണ്. എന്നാൽ ദൈവം മനുഷ്യനായ യേശു പറയുകയാണ്, ആ പിതാവ് മുടിയനായ പുത്രനോട് ക്ഷമിച്ചു എന്ന്. പ്രിയപ്പെട്ടവരെ, മുടിയനായ പുത്രനോട് ക്ഷമിക്കുക മാത്രമല്ല, ആ മുടിയനായ പുത്രനെ, അതായത് ജ്യേഷ്ഠാവകാശം, ആദ്യജാതൻ്റെ അനുഗ്രഹം നൽകുകയാണ്. മൂത്ത സഹോദരൻ അവിടെ ഉണ്ട്, പക്ഷെ അവന് കൊടുക്കാതെ ഇവനാണ് മുദ്രമോതിരം, ഇവനാണ് ചെരുപ്പ്, ഇവനു വേണ്ടിയാണ് വാദ്യമേളങ്ങൾ, അവനു വേണ്ടിയാണ് വലിയ സദ്യ, അവനു വേണ്ടിയാണ് വിലയേറിയ അങ്കി. തെറ്റിപ്പോയൊരു മകനെ ഒറ്റ വാക്കിൽ കയറിപ്പോടാകത്ത്, ഏ എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ, ആ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർന്നല്ലോ. പക്ഷേ മുടിയനായ പുത്രൻ്റെ കുറ്റം ക്ഷമിച്ചു കൊടുക്കുകയല്ല ചെയ്തത്, അവനെ ആദ്യജാതനാക്കുകയാണ് ചെയ്തത്. അതാണ് ആ ഉപമയിൽ നമ്മൾ കാണുന്നത്. കുറ്റം മുടിയനായ പുത്രൻ അനുതപിച്ചതിനാൽ അപ്പൻ ക്ഷമിച്ചു എന്നാ ചൊല്ല് പറയുന്നത്. അല്ല, പിതാവിൻ്റെ സ്നേഹം. അതായത് സ്വർഗീയ പിതാവ് മനുഷ്യനെ സ്നേഹിച്ചു. സ്നേഹിച്ചിട്ട് എന്ത് ചെയ്തു? തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് പകരം ശിക്ഷ അനുഭവിക്കാൻ അനുവദിച്ചു. അതാണ് രക്ഷാമാർഗം. ആ രക്ഷാമാർഗത്തിൻ്റെ പ്രത്യേകത, ദൈവത്തെ ദുഃഖിപ്പിച്ച അധർമ്മികളായ പാപികളായ ചുങ്കക്കാരെയും വേശ്യമാരെയും പോലുള്ള ആളുകളെ അവരെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ് വേണ്ടത്. പക്ഷേ അവർക്ക് രക്ഷാമാർഗം ഒരുക്കാനാണ് യേശു വന്നത്. അപ്പോൾ മുടിയനായ പുത്രനെ പോലെ ഷടനും മത്സരിയും ദുർമാർഗിയും ആയ മനുഷ്യനെ ജ്യേഷ്ഠാവകാശം നൽകി അനുഗ്രഹിക്കുവാനുള്ള ഒരു രക്ഷാപദ്ധതി ഉണ്ടാകാൻ പോകുന്നു, ഒരു മാർഗം ഉണ്ടാകാൻ പോകുന്നു, പുതിയൊരു നിയമം ഉണ്ടാകാൻ പോകുന്നു. അതാണ് യേശു പറഞ്ഞതിൻ്റെ താല്പര്യം. നിരുപാധികം ദൈവത്തിന് ക്ഷമിക്കാനായിട്ട് സാധിക്കയില്ല. എന്നാൽ ഒരു രക്ഷാമാർഗമുണ്ടെങ്കിൽ ക്ഷമിക്കാൻ സാധിക്കും. ആ രക്ഷാമാർഗമാണ് യേശു. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല. അപ്പോൾ യേശു രക്ഷിതാവായി വന്ന് മനുഷ്യൻ്റെ നരകം ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറായി. ഇവിടെ ഗെത്സമനിയിൽ യേശു പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നീക്കണം. അതെന്താണ്? പിതാവിനെ വിട്ട് ഏകനായി കഴിയുന്ന ഒരവസ്ഥ. യേശു സ്വർഗത്തിൽ പിതാവിനോട് കൂടെയായിരുന്നു. ഭൂമിയിലും പിതാവിനോട് കൂടെയാണ് യേശു ജീവിച്ചത്. അദൃശ്യനായ പിതാവിനോട് കൂടെ ആണ് പിതാവിനോട് പ്രാർത്ഥിച്ചും പിതാവുമായിട്ട് ആശയവിനിമയം നടത്തിയും ആണ് യേശു ജീവിച്ചത്. പിതാവ് പറഞ്ഞതൊക്കെയാണ് യേശു ചെയ്തത്. പിതാവ് ശക്തി നൽകുകയായിരുന്നു, പിതാവ് സഹായിക്കുകയായിരുന്നു. എന്നാൽ പിതാവിൻ്റെ സഹായമില്ലാതെ, പിതാവിൻ്റെ സാന്നിധ്യമില്ലാതെ, ദുഷ്ടന്മാരുടെയും പാപികളുടെയും മാത്രം സാന്നിധ്യമുള്ള, അല്ലെങ്കിൽ പിശാചിൻ്റെ മാത്രം സാന്നിധ്യമുള്ള ആ ഒരു അനുഭവത്തിലേക്ക് യേശു പോകണം. അപ്പോൾ പിതാവുമായിട്ട് ബന്ധമില്ലാത്ത കുറേ മണിക്കൂറുകൾ തനിക്കുണ്ടാകണം. കാരണം നമ്മളെ ദൈവമക്കളാക്കാൻ, ദൈവവുമായി സദാ ബന്ധമുള്ള മക്കളാക്കി നമ്മളെ മാറ്റണമെങ്കിൽ യേശു ഒരു മകനെന്നുള്ള ആ ഒരു പദവി ഇല്ലാതെ ഏകനായി കഴിയണമായിരുന്നു. അതാണ്. അല്ലാതെ എനിക്ക് അടിയേൽക്കാനോ വേദനയേൽക്കാനോ തുപ്പലേൽക്കാനോ കഴിയുകയില്ല.
എന്നുള്ളതല്ല, പിതാവിൽ നിന്ന് വേർപെട്ട് ഉള്ള ആ ജീവിതം തനിക്ക് ഓർക്കാൻ കഴിയുന്നതല്ല. പക്ഷേ യേശു പറയുകയാണ്, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നടക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ മൂന്ന് പേരെയാണ് യേശു കൊണ്ടുപോയത്. ഈ മൂന്ന് പേരെ യായിറോസിൻ്റെ മകൾ ഉയർപ്പിച്ചപ്പോൾ യേശു അത് കാണിക്കാൻ കൊണ്ടുപോയി. മറുവമലയിൽ തേജസ്കരിക്കപ്പെട്ടപ്പോൾ അത് കാണിക്കാൻ കൊണ്ടുപോയി. മൂന്നാമത് ഇവരെയാണ് ഗെത്സമനയിലെ ഈ പ്രാർത്ഥന കാണിക്കാനായിട്ട് കൊണ്ടുപോയത്. യേശുവിനെ ഏറെ സ്നേഹിച്ചിരുന്ന ആളുകളായിരുന്നു ഈ മൂന്ന് പേർ. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള മൂന്ന് പ്രത്യേക അവസരങ്ങൾ കർത്താവ് നൽകുവാനിടയായി തീർന്നത്. സന്തോഷത്തോടെയാണ് കർത്താവായ യേശു നമ്മുടെ നരകം അനുഭവിക്കുവാൻ തയ്യാറായത്. അതിനായിട്ട് യേശു തന്നെ താൻ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അവസാനം യേശു പറയുന്നത്, പിതാവേ, നാഴിക വന്നിരിക്കുന്നു. ശിഷ്യന്മാരോടും പറഞ്ഞു, എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ അടുത്തിരിക്കുന്നു, നാഴിക വന്നിരിക്കുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ കർത്താവ് തന്നെത്താൻ നരകത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മെ രക്ഷിക്കുവാൻ ഒരു ബലിമൃഗമാകുവാൻ സ്വയം തയ്യാറാകുകയായിരുന്നു. അതാണ് ഗെത്സമന നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.